ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷ് ഭാഷയിലെ ബി എന്ന വെർബിന്റെ ഉപയോഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബി എന്ന വെർബ് പ്രസൻസ്, സാന്നിധ്യത്തെ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ പ്രസന്റ് ഫോമിൽ ഇതിന് മൂന്ന് വാക്കുകളുണ്ട്, ആം, is, R. ഈ മൂന്ന് വാക്കുകളുടെ അർത്ഥം ഉണ്ട്, സാന്നിധ്യം. അവൻ ഇവിടെയുണ്ട്, ഞങ്ങൾ ഇവിടെയുണ്ട്, ഞാൻ ഇവിടെയുണ്ട്, സാന്നിധ്യത്തെ കാണിക്കാൻ വേണ്ടിയാണ് എന്ന് നമ്മൾ കാണുകയുണ്ടായി. ആർ എന്നതിന്റെ ഉപയോഗമാണ് നമ്മൾ കാണുന്നത്. ആറിന്റെ അർത്ഥം ഉണ്ടെന്ന് തന്നെയാണ്, പക്ഷെ ആർ എപ്പോഴും പ്ലൂറലിന്റെ കൂടെയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ മൂന്ന് വാചകങ്ങൾ കാണുകയുണ്ടായി. വി are here, ഞങ്ങൾ ഇവിടെ ഉണ്ട്. അതിന്റെ ചോദ്യം ആർ വി here, ഞങ്ങൾ ഇവിടെ ഉണ്ടോ? പിന്നെ നെഗറ്റീവ് വി ആർ here, ഞങ്ങൾ ഇവിടെ ഇല്ല. ഇന്ന് നമ്മൾ കാണുന്നത് നെഗറ്റീവ് ക്വസ്റ്റ്യൻ, നെഗറ്റീവ് ചോദ്യം. ഞങ്ങൾ ഇവിടെ ഇല്ലേ? നമ്മൾ മലയാളത്തിൽ അങ്ങനെ ചോദിക്കും, അത് ഇംഗ്ലീഷിലും ചോദിക്കും. അപ്പൊ ഇംഗ്ലീഷിൽ എങ്ങനെയാ ചോദിക്കുന്നത്? ഈ വെർബ് കൊണ്ടുവന്ന് മുന്നിലിട്ടാ മതി. ആണ്ട് കൊണ്ടുവന്ന്, ആർ നോട്ടിന്റെ ഷോർട്ട് ഫോം ആണ് ആണ്ട്, അത് കൊണ്ടുവന്ന് മുന്നിലിടുക. അപ്പൊ നെഗറ്റീവ് ചോദ്യമായി aren't we here, aren't we here, ഞങ്ങൾ ഇവിടെ ഇല്ലേ? ആണ്ട് we here, ഞങ്ങൾ ഇവിടെ ഇല്ലേ? അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഇല്ലേ? ഇതാണ് നാലാമത്തെ അവസാനത്തെ വാചകം. വി are here, ഞങ്ങൾ ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഇവിടെ ഉണ്ടോ? Are we here, ഞങ്ങൾ ഇവിടെ ഇല്ല. വി ആർ here, ഞങ്ങൾ ഇവിടെ ഇല്ലേ? Aren't we here. നമുക്ക് ആരംഭിക്കാം. അപ്പൊ നമ്മൾ കണ്ടു ആറിന്റെ എന്നല്ല ഉച്ചരിക്കുന്നത്, ആണ്ടെന്നാണ്. ആർ സൈലന്റ് ആണ്, അത് മനസ്സിൽ വയ്ക്കുക. ആണ്ട് we here, ഞങ്ങൾ ഇവിടെ ഇല്ലേ? പ്രാക്ടീസ് ചെയ്യുമ്പോൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്യണേ. Aren't we here, aren't we here. Aren't we എന്നുള്ളത് ഒരുമിച്ച് പറയണം, here separate ആയിട്ട്. അല്ലാതെ ആണ്ട് we here അങ്ങനെ പറയരുത്. Aren't we here, aren't we here, ഞങ്ങൾ ഇവിടെ ഇല്ലേ? ഒരിക്കലും പിന്നെ തെറ്റില്ല, അതുകൊണ്ടാ. ആണ്ട് we here, ഞങ്ങൾ ഇവിടെ ഇല്ലേ? ആണ്ട് we there, ഞങ്ങൾ അവിടെ ഇല്ലേ? Aren't we in the classroom, ഞങ്ങൾ ക്ലാസ് റൂമിൽ ഇല്ലേ? Aren't we in the house, ഞങ്ങൾ വീട്ടിലില്ലേ? നീ യു വെച്ച് ആണ്ട് you here, നീ ഇവിടെ ഇല്ലേ? ആണ്ട് you there, നീ അവിടെ ഇല്ലേ? Aren't you in the classroom, നീ ക്ലാസ് റൂമിൽ ഇല്ലേ? Aren't you in the house, aren't you in the house, നീ വീട്ടിലില്ലേ? നീ ദേ വെച്ച് എല്ലാം ഒരേപോലെ തന്നെ. ആണ്ട് they here, അവർ ഇവിടെ ഇല്ലേ? ആണ്ട് they there, അവർ അവിടെ ഇല്ലേ? Aren't they in the classroom, our class റൂമിലില്ലേ? Aren't they in the house, അവർ വീട്ടിലില്ലേ? ഇനി my teachers, teachers പ്ലൂറലായതുകൊണ്ടാണ് ആർ വയ്ക്കുന്നത്. അപ്പൊ negative aren't my teachers here, aren't my teachers here. സാധാരണ നമ്മൾ അങ്ങനെ പറയാറില്ല, ടീച്ചേഴ്സിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതിനുശേഷം നമ്മൾ ദേ എന്നുള്ളത് ഉപയോഗിക്കുള്ളൂ. ടീച്ചേഴ്സ് പ്ലൂറൽ, അപ്പൊ ദേ ഉപയോഗിക്കുള്ളൂ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ആന്റ് my teachers here, അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണമെന്നില്ല, പക്ഷെ അങ്ങനെ പറയാം ആന്റ് my teachers here. അതിന് പകരം സാധാരണയായിട്ട് ദേ വെച്ച് നമ്മൾ ദേ വെച്ച് പ്രാക്ടീസ് ചെയ്ത് അതുപോലെ തന്നെ ആന്റ് they here. ടീച്ചേഴ്സിനെ കുറിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിനുശേഷം ചോദിക്കുന്നത് ആന്റ് they എന്ന് അപ്പൊ ചോദിച്ചാൽ മതി. ആന്റ് they here അത് ചോദിച്ചാൽ മതി. ഓക്കെ, ഇനി your brothers, അതും പ്ലൂറലാണ്, അതുകൊണ്ട് പ്ലൂറലായിട്ടുള്ള ആറ് അതിന്റെ നെഗറ്റീവ് ഉപയോഗിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ your brothers aren't your brothers here അങ്ങനെ ചോദിക്കാറില്ല. ആന്റ് they here ഇതേക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടാകും, എന്തായിരിക്കും ചോദിക്കുന്നത്. അപ്പൊ ആന്റ് they here എന്ന് ചോദിക്കുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഇത് വെച്ചൊന്ന് നോക്കാം. ആന്റ് we with me, അതൊരു അർത്ഥമുള്ള വാചകമല്ല, നേരത്തെ പറഞ്ഞതാണ്. അങ്ങനെയുള്ള വാചകങ്ങൾ ഒഴിവാക്കണം. ആന്റ് we with us, അതും സുഖമുള്ള വാചകമല്ല, അത് വിട്ടേക്കാം. Aren't we with you, aren't we with you, aren't we with you, ഞങ്ങൾ നിന്റെ കൂടെ ഇല്ലേ, നീ എന്തിനാ പേടിക്കണ? Aren't we with you, aren't we with you, ഞങ്ങൾ നിന്റെ കൂടെ ഇല്ലേ? ആന്റ് we with him, ഞങ്ങൾ അവന്റെ കൂടെ ഇല്ലേ? ആന്റ് we with her, ഞങ്ങൾ അവളുടെ കൂടെ ഇല്ലേ? ആന്റ് we with them, ഞങ്ങൾ അവരുടെ കൂടെ ഇല്ലേ? Aren't we with the children, ഞങ്ങൾ കുട്ടികളുടെ കൂടെ ഇല്ലേ? ഇനി ചോദിച്ച് ആന്റ് you with me, നീ എന്റെ കൂടെ ഇല്ലേ? എനിക്ക് നിന്നെ വിശ്വസിക്കാമോ? ആന്റ് you with me, നീ എന്റെ കൂടെ ഇല്ലേ? ആന്റ് you with us, നീ ഞങ്ങളുടെ കൂടെ ഇല്ലേ? ആന്റ് you with you, അത് അർത്ഥമുള്ള വാചകമല്ല, അത് വിട്ടേക്കുക. ആന്റ് you with him, നീ അവന്റെ കൂടെ ഇല്ലേ? ആന്റ് you with her, നീ അവളുടെ കൂടെ ഇല്ലേ? ആന്റ് you with them, നീ അവരുടെ കൂടെ ഇല്ലേ? Aren't you with the children, നീ കുട്ടികളുടെ കൂടെ ഇല്ലേ? ഇതേ വെച്ച് ആന്റ് they with me, അവർ എന്റെ കൂടെ ഇല്ലേ? ആന്റ് they with us, അവർ നമ്മുടെ കൂടെ ഇല്ലേ? ആന്റ് they with you, അവർ നിന്റെ കൂടെ ഇല്ലേ? ആന്റ് they with him, അവർ അവന്റെ കൂടെ ഇല്ലേ? ആന്റ് they with her, അവർ അവളുടെ കൂടെ ഇല്ലേ? ആന്റ് they with them, ഇവ രണ്ട് ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ ചോദിക്കണ ആന്റ് they with them, ഇവർ അവരുടെ കൂടെ ഇല്ലേ, ആ അർത്ഥത്തിലാണ്. ആന്റ് they with them, അവർ അവരുടെ കൂടെ ഇല്ലേ? Aren't they with the children, അവർ കുട്ടികളുടെ കൂടെ ഇല്ലേ? അപ്പൊ ഇതുപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ നാല് വാചകങ്ങൾ നമ്മൾ കണ്ടു. വി are here, ഞങ്ങൾ ഇവിടെയുണ്ട്. അതിന്റെ ക്വസ്റ്റ്യൻ are we here, ഞങ്ങൾ ഇവിടെ ഉണ്ടോ? നെഗറ്റീവ് we aren't here, ഞങ്ങൾ ഇവിടെ ഇല്ല. Negative question aren't we here, ഞങ്ങൾ ഇവിടെ ഇല്ലേ? എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ പ്രാക്ടീസ് ചെയ്യുക. ഒരാളെ കൂടി കണ്ടെത്തിയിട്ട് മലയാളം, മറ്റേ ഇംഗ്ലീഷ്, അങ്ങനെ ആവർത്തിച്ച് വാചകങ്ങൾ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം. അർത്ഥമില്ലാതെ തോന്നുന്ന വാചകങ്ങളൊക്കെ വിട്ടേക്കുക. ഓക്കെ, ഈ വേർബിന്റെ ലിസ്റ്റ് ഉണ്ട്. വെർബ്സ് എല്ലാ ദിവസവും കുറച്ചെങ്കിലും വെർബ്സ് പഠിക്കണം. അതുകൊണ്ടാണ് തുടർച്ചയായിട്ട് ക്ലാസ്സുകൾക്ക് ശേഷം വെർബ്സിന്റെ ലിസ്റ്റ് തരുന്നത്. പതിനാറ് സെറ്റാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഓരോ ദിവസവും കുറച്ച് വാക്കുകളെങ്കിലും അതിൽ നിന്ന് പഠിക്കാൻ നോക്കുക. അതോടൊപ്പം പുതിയ വാക്കുകൾ പഠിക്കാൻ നോക്കണം. Okay, all the best.
നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക, അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റും ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അതൊഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം.
ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി, ഇഡിയും ചേർത്തതും ഉണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. നമ്മൾ വെർബിന്റെ ആദ്യത്തെ ലിസ്റ്റ് എടുക്കുകയാണ്. അതിൽ ആദ്യത്തെ പതിനഞ്ച് വെർബ്സ് നോക്കുക. അതിലെ present form, past form, past participle form, ആ വെർബ്സ് മൂന്നും ഒരേപോലെ ഇരിക്കുകയാണ് അല്ലേ? നമ്മൾ ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കില്ല, കാരണം നേരത്തെ കണ്ടതുപോലെ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ ഇരിക്കും എല്ലാ വെർബ്സിന്റെയും. അപ്പൊ ഉദാഹരണമായിട്ട് കട്ട്, അതിന് പ്രസന്റ് ഫോമില് സിംഗുലർ ഉണ്ട്, കട്ട്സ് ഉണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? മുറിക്കാറുണ്ട് അല്ലെങ്കിൽ മുറിക്കുന്നു. പാസ്റ്റ് ഫോമും കട്ട് തന്നെയെന്നാണ്, പക്ഷെ അർത്ഥം വ്യത്യാസമുണ്ട്, മുറിച്ചു. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണ്, അത് കട്ട്, അർത്ഥം മാറി മാറി വരും. അപ്പൊ ഞാനിനി മൂന്ന് ഫോംസേ വായിക്കുള്ളൂ. അപ്പൊ ആ present, past, past participle. Put, put, put. ഞാൻ പ്രസന്റ് ഫോം സിംഗുലർ വായിക്കുന്നില്ല. ഓക്കെ, അത് നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ മതി. പുട്സ് എന്ന് പറയുന്നത് സിംഗുലർ ആണ്, അർത്ഥം ഒന്ന് തന്നെ, ഇടാറുണ്ട് അല്ലെങ്കിൽ ഇടുന്നു. എല്ലാത്തിലും അതുപോലെ തന്നെ വായിക്കണേ. Shut, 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 let, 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 quit, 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 bet, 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 hit, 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 split, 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 set, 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 heard, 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 spread, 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 host, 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 telecast, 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 broadcast, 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 burst, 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 ഇതിന്റെ പ്രത്യേകതകൾ എന്താണ്? ഈ പതിനഞ്ച് വെർബ്സിന്റെയും present form, past form, past participle form ഒരേപോലെ ഇരിക്കുന്നു, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം, പക്ഷെ അർത്ഥം വ്യത്യാസമുണ്ടെന്ന് മറക്കരുത്. ഇനി അടുത്ത ഉള്ള വെർബ്സ് ഒക്കെ ഡിയോ ഇ ഡിയോ കൂട്ടിച്ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. Call, called, called, play, played, played, walk, walked, walked, pray, prayed, prayed, clean, cleaned, cleaned, jump, jumped, jumped, close, closed, closed, open, opened, opened, study, studied, studied, lie, lied, lied, help, helped, helped, respect, respected, respected, accept, accepted, accepted, ask, asked, asked.